നമസ്കാരം. പതിവായി വാർത്താ വിശകലന വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും സംഘപരിവാറിനെതിരായിട്ടായിരിക്കും, BJP നേതൃത്വത്തിന് എതിരായിട്ടായിരിക്കും. ചില സംഘപരിവാർ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന വിയോജിപ്പുകളെ കുറിച്ചിട്ട് ഞാൻ ഉച്ചത്തിൽ സംസാരിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും അധികം പേടിക്കുന്നത് സംഘപരിവാറിനെയാണോ? ഞാൻ ഏറ്റവും അധികം പേടിക്കുന്നത് സംഘപരിവാറിനെയല്ല. ഏറ്റവും അധികം പേടിക്കുന്നത് ക്യാമ്പസുകളിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ രാഷ്ട്രീയ പ്രാതിനിധ്യത്തെയാണ്. അത് ക്യാമ്പസുകളിലായതുകൊണ്ടാണ് ഞാൻ ഏറ്റവും അധികം പേടിക്കുന്നത്. നമ്മുടെയൊക്കെ രാഷ്ട്രീയ ബോധത്തിൽ, അവബോധത്തിൽ എന്ത് നമ്മൾ ചിന്തിക്കണമെന്നുള്ളത് തീരുമാനിച്ചുറപ്പിച്ച് കൽപ്പിച്ചു തരുന്ന ചില മാധ്യമങ്ങൾ നമുക്കുണ്ട്. ആ ഒരു മാധ്യമങ്ങളുടെ ശ്രമഫലമായിട്ടാണ് ജോസഫ് മാഷിനെ ഇരയായിട്ട്, മത തീവ്രവാദികളുടെ അക്രമത്തിൻ്റെ ഇരയായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴും പിന്നീട് മരണപ്പെട്ട SFI കാരനായിട്ടുള്ള അഭിമന്യുവിനെയോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം കുത്തേറ്റിട്ടുള്ള SFI പ്രവർത്തകനെയോ നമുക്ക് ആ ഒരു തരത്തിൽ ഇരയായിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റാത്തത്. SFI രക്തസാക്ഷി ഉണ്ടാക്കി എന്നുള്ള പ്രചാരണങ്ങൾക്ക് കൊഴുപ്പേക്കാനായിട്ട് എപ്പോഴും മാധ്യമങ്ങൾ മുന്നിലുണ്ട്. എന്നാൽ അവരെ കൊന്ന അല്ലെങ്കിൽ അവരെ ആക്രമിച്ച ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ ചിന്താഗതിയുടെ അടിത്തറ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് പലപ്പോഴും ആരും വാചാലരാവാറില്ല. നമ്മുടെ മാധ്യമങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പോളിസി ഉണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇവിടെയുള്ള ജനത ഏറ്റവും അധികം പേടിക്കേണ്ടത് SFI ആയിരിക്കണമെന്നുള്ള ഒരു വലിയ നിർബന്ധ ബുദ്ധിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റവും അപകടമാണ്. SFI even ABVP പോലും നമ്മുടെ കുട്ടികളല്ലേ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ ക്യാമ്പസ് ഫ്രണ്ട് നിരോധിച്ച സമയത്തും ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ മുൻപുള്ള പ്രവർത്തനങ്ങളിലും ഇപ്പോഴുള്ള ഈ ഒരു ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തനങ്ങൾ കാണുന്ന സമയത്തും എനിക്ക് അവർ നമ്മളുടെ കുട്ടികളാണ് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവാറില്ല. അത് ഒരു തെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് ആ ഒരു തോന്നൽ ഉണ്ടാവാറില്ല. മഹാരാജാസ് കോളേജ് എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ടയിലുള്ള ഒരു കലാലയമാണ് എന്നുള്ള ശക്തമായിട്ടുള്ള തോന്നൽ എനിക്കുണ്ട്. അതിനെ സ്വാധീകരിക്കുന്ന ഇഷ്ടം പോലെ തെളിവുകൾ നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. സ്റ്റുഡൻറ് ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന സംഘടന അവിടെ ശക്തി പ്രാപിക്കേണ്ടത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ നിർബന്ധ ബുദ്ധിയാണ്. ഈ കഴിഞ്ഞ ദിവസം തൊട്ട് ഇരവാദ കരച്ചിലുകൾ മീഡിയ വൺ അങ്ങോട്ട് മുഴക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രവർത്തകൻ, SFI പ്രവർത്തകൻ കുത്തേക്കുന്നതിന് മുൻപ് തന്നെ മീഡിയ വണ്ണിന് ഈ പറയുന്ന ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നു എന്നുള്ളത്. അത്രയധികം ഇരവാദ കരച്ചിലുകളായിരിക്കും ഇനി മുഴങ്ങാനായിട്ട് പറ്റുക. MK Sanu മാഷ് അഭിമന്യുവിൻ്റെ കൊലപാതകത്തിന് ശേഷമുള്ള ഒരു ചടങ്ങിൽ പറഞ്ഞത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവവും അഭിമന്യുവിന്റെ കൊലപാതകവും ഒരേപോലെയാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ചിന്ത ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവരുത് എന്നുള്ളതിൽ മാധ്യമങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള അജണ്ട ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. SFIയും SFIയുടെ രക്തസാക്ഷികളുമൊക്കെ വേറെ, ബാക്കിയുള്ള ആളുകൾക്കെതിരെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ ആക്രമണം എന്ന് പറയുന്നത് വേറെ. അതെനിക്ക് ഇതുവരെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ചില ആളുകൾ വിചാരിക്കും എന്തുകൊണ്ട് KSUവിനെ ചേർത്ത് നിർത്തുന്നില്ല, പൊതുവെ അവർ സമാധാനപ്രിയരാണ് എന്നുള്ളതാണല്ലോ വെയ്പ്പ്. അത് ഈ കതറിടുന്നത് കൊണ്ട് അങ്ങനെ ഒരു വെയ്പ്പ് അങ്ങോട്ട് വെക്കാനായിട്ട് പറ്റുമോ? KSU എന്ന് പറയുന്നത് എവിടെ ലാഭം കിട്ടുമോ അങ്ങോട്ട് ചെരിഞ്ഞ് നിന്ന് ഏത് തരത്തിലുള്ള വൃത്തികേട്ട മതപ്രീണനവും നടത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ നേതൃത്വമുള്ള ഒരു സംഘടനയാണ്. ഈ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന സംഘടനയെ താങ്ങേണ്ട ഒരാവശ്യവും KSUവിനില്ല. പക്ഷേ ചില രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി അവർക്കത് താങ്ങേണ്ടി വരാറുണ്ട്. മഹാരാജാസ് എന്ന് പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഉറക്കം കെടുത്തുന്ന ഒരു കലാലയം തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാവരെയും തുല്യമായി നോക്കിക്കാണുന്ന ഒരു കൂട്ടം ആളുകൾ വളർന്നു വരുന്നു എന്നുള്ളതാണ്. മഹാരാജാസിനെയും ഒരു ഫറൂഖ് കോളേജ് ആക്കി എടുക്കണമെന്നുള്ള ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാണാൻ വേണ്ടി പറ്റുന്നത്. ഫറൂഖ് കോളേജിൽ ജിയോ ബേബിയെ പോലുള്ള സാധാരണ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തിയെ പോലും അംഗീകരിക്കില്ല. കാരണം തങ്ങളുടെ മത തീവ്ര രാഷ്ട്രീയ നിലപാടുകൾക്കെതിരാണ് ആ ഒരു മനുഷ്യൻ. അതുകൊണ്ട് തങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ ആ ഒരു കോളേജിലുള്ള കുട്ടികൾ അത് കേൾക്കരുത്, കേട്ട് കഴിഞ്ഞാൽ തങ്ങൾക്കെതിരായിട്ട് അവർ തിരിയും, ആ ഒരു പേടിയുണ്ട്. എന്നാൽ മഹാരാജാസിൽ അത് നടക്കില്ല. മഹാരാജാസിൽ എല്ലാവരെയും തുല്യരായിട്ട് കാണുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വളർന്നു വരുന്നുണ്ട് എന്നുള്ള ചിന്ത ഇവിടെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഏറ്റവും അലോസരമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ശക്തികളെയും ഒരു സംഘടനയും അനുവദിച്ചു കൊടുക്കണമെന്നുള്ള ഒരു ചിന്ത എനിക്കില്ല. 2018 20 വയസ്സ് മാത്രമുള്ള അഭിമന്യു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിക്കുന്ന സമയത്ത് ആരായിരുന്നു ആ ഒരു അക്രമി സംഘത്തിലുണ്ടായിരുന്ന ആളുകൾ? ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആളുകൾ, SDPIക്കാർ, PFI പ്രവർത്തകർ, ഇത്രയധികം ആളുകളാണ് അഭിമന്യുവിനെ ആക്രമിക്കാനായിട്ടും കൊലപ്പെടുത്താനായിട്ടും അങ്ങടേക്ക് വന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ അജണ്ട എന്ന് പറയുന്നത് എന്താണ്? തീവ്ര മത രാഷ്ട്രീയ ചിന്താഗതികൾ ക്യാമ്പസിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. അതുകൊണ്ട് അത്തരത്തിലുള്ള കൊലപാതകങ്ങളെ സ്ഥിരമായിട്ടുള്ള SFI വിരോധം കൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന ആ ഒരു രീതി നമ്മളുടെയൊക്കെ ഇവിടെയുള്ള നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു അക്രമം മുന്നേ കൂട്ടി പ്ലാൻ ചെയ്തതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. ഏതായാലും SFI പ്രവർത്തകന് കുത്തേറ്റു എന്നുള്ള വാർത്തയെക്കാളും മുന്നേ ആയിട്ട് മീഡിയ വൺ കൊടുത്തത്, എനിക്ക് തോന്നുന്നു മീഡിയ വൺ കൊടുത്തത് ഇവറ്റകളുടെ എരവാദ കരച്ചിലായിരുന്നു. അത്രയധികം എരവാദ കരച്ചിലുകളായിരുന്നു. ഞങ്ങളുടെ ആക്രമണങ്ങൾ, ഞങ്ങളുടെ അട്രോസിറ്റീസ് എന്ന് പറയുന്നത് പ്രതിരോധമാണ് എന്ന് എങ്ങനെയെങ്കിലും കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പുറത്തേക്ക് പറയുക എന്നുള്ളതാണ് മീഡിയ വണ്ണിൻ്റെ ഒരു നയം. അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മാധ്യമപ്രവർത്തകർ എത്രത്തോളം ബ്രില്യൻ്റ് ആണ് എന്നുണ്ടെങ്കിലും എത്രത്തോളം മനുഷ്യത്വമുള്ളവരാണ് എന്നുണ്ടെങ്കിലും ആ ഒരു ചാനലിൽ നിന്ന് പുറത്തേക്ക് അത്തരത്തിലുള്ള വാർത്തകളെ വരത്തുള്ളൂ. കരഞ്ഞ് കരഞ്ഞ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുക, തങ്ങളുടെ ആക്രമണങ്ങൾ പ്രതിരോധം കൊണ്ട് ഞങ്ങൾ ഇരയാവുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് എന്ന് അങ്ങോട്ട് പറയുക. അതിപ്പോൾ ഹമാസ് പോരാളികളെ ന്യായീകരിക്കുന്ന സമയത്ത് ആണ് എന്നുണ്ടെങ്കിലും, ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളോട് ഉപമിക്കുമ്പോഴാണ് എന്നുണ്ടെങ്കിലും, ഈ ഫെറ്റേണിറ്റി കുട്ടികളെ വെള്ളപൂശുന്ന സമയത്താണ് എന്നുണ്ടെങ്കിലും ഒരേ തരത്തിലുള്ള വോയിസാണ് പുറത്തേക്ക് കേൾക്കാൻ വേണ്ടി പറ്റുക. SFIയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ഈ ഒരു ആക്രമണത്തെക്കുറിച്ചിട്ട് പറയുന്ന സമയത്ത് അതിൻ്റെ കമന്റ് ബോക്സിലും ഭൂരിപക്ഷ കമന്റുകൾ SFIക്ക് വിരുദ്ധമായിട്ടുള്ള കമന്റുകളാണ്. അതിൽ ഭൂരിപക്ഷം ആളുകൾ എനിക്ക് തോന്നുന്നു സംഘപരിവാർ അനുഭാവികളാണ്. അവർക്ക് ഈ പറയുന്ന കണക്ഷനെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും ഒരു ഐഡിയ കിട്ടത്തില്ല, അതിനുള്ള മൂളയില്ല. ഇവിടെയുള്ള മാധ്യമങ്ങൾ അങ്ങനെയാണ് അവരെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ ആളുകളെ നമ്മൾക്ക് എതിർക്കാം. എന്നാൽ പിന്നീട് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ ആശയവുമായിട്ട് SFI പ്രവർത്തകരുടെ തലയോ കയ്യോ വെട്ടാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരാരുടെയെങ്കിലുമൊക്കെ കത്തിപ്പിടിയിൽ തീർന്നോട്ടെ, അവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. SFI പ്രവർത്തകർ സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നീ കാര്യങ്ങൾ ഒച്ചയ്ക്ക് വിളിച്ച് പറയുന്നത് കേട്ട് അലോസരപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ എന്നുണ്ടെങ്കിലും ഈ ഒരു ആക്രമണത്തെ, ഈ തീവ്ര മത രാഷ്ട്രീയ ചിന്താഗതിയുടെ ഒരു ആക്രമണത്തെ ഒരിക്കലും ന്യായീകരിക്കരുത്. അത് നമുക്ക് നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്.
മഹാരാജാസ് ക്യാമ്പസിനകത്ത് കലോത്സവം അടക്കം വരുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ വളരെ സമാധാനപരമായി നാടകമടക്കമുള്ള പരിശീലനങ്ങളുമായി ബന്ധപ്പെട്ട് മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ക്യാമ്പസിനകത്ത് തന്നെയുള്ള KSUവിന്റെ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് അതിനൊക്കെ നേതൃത്വം, പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്ന SFIയുടെ ലീഡർഷിപ്പിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കടന്നു വരുന്നത്. ഇത് കേവലം ഇന്നലെ ആരംഭിച്ചതല്ല. മഹാരാജാസ് ക്യാമ്പസിനകത്തുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം ഫ്രറ്റേണിറ്റിക്ക് ഉണ്ടായിട്ടുള്ള വലിയൊരു പരാജയം, അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റിക്ക് വിജയം നേടാൻ പറ്റാത്തതിലെ ആ ഒരു പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട്, KSUവിന് ഉണ്ടായിട്ടുള്ള പരാജയത്തെ മുൻനിർത്തിക്കൊണ്ട് നിരന്തരം SFIക്കാരെ അതിക്രമിക്കാനുള്ള ഇടപെടലുമായിട്ട് KSU fraternity സംഘം കഴിഞ്ഞ മാസങ്ങളായിട്ട് മഹാരാജാസ് ക്യാമ്പസിനകത്ത് ക്യാമ്പസിന്റെ ഒരു സമാധാന അന്തരീക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നിരന്തര അക്രമങ്ങളായിട്ട് മുന്നോട്ടേക്ക് വരികയാണ്.
കുത്തേറ്റ സംഭവത്തിന് ശേഷം SFI പ്രവർത്തകർ അക്രമാസക്തരായി എന്നുള്ള വാർത്ത പ്രചരിപ്പിക്കാനായിട്ടാണ് മാധ്യമങ്ങൾക്ക് വലിയ തിടുക്കം. എന്നാൽ ഇരവാദ കരച്ചിലുകൾ നല്ല രീതിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു പ്രതിരോധത്തെ ഇതിനെ ഒരു പ്രതിരോധം എന്നുള്ള രീതിയിലേക്ക് നോക്കിക്കാണുന്നില്ല. ഇവിടെ ഈ SFIയുടെ വക്താവും അതേപോലെ തന്നെ SFI കുട്ടികളുമൊക്കെ ചിന്തിക്കുന്നത് അവരുടെ എന്താ പറയുന്നത് പക്വതയില്ലാത്ത ചിന്തയിലാണ്. ഈ എലക്ഷൻ പരാജയപ്പെട്ടതിലുള്ള ഒരു വിദ്വേഷമാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ കാണിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. മഹാരാജാസ് കോളേജ് എന്ന് പറയുന്ന അവരുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് നിങ്ങൾ അങ്ങോട്ട് ചിന്തിച്ച് നോക്കി ആ രീതിയിൽ കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ അക്രമം വരുന്നത് എന്നുള്ളതറിയാം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മഹാരാജാസിനെതിരായിട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അവരുടെ എല്ലാ സംഘടനകളും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ അടക്കമുള്ള ആൾക്കാർ മഹാരാജാസ് കോളേജിലെ ഭിന്നലിംഗങ്ങളെ അംഗീകരിക്കുന്ന ആ ഒരു കാര്യങ്ങൾക്കെതിരാണ്. മഹാരാജാസ് കോളേജ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്, അതിനെ നമ്മൾ അംഗീകരിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ശക്തി പ്രാപിക്കാൻ വേണ്ടിയുള്ള ആ ഒരു തിടുക്കവും ആ ഒരു അക്രമവും ഒക്കെ അവിടെ കാഴ്ചവെക്കുന്നത്. മീഡിയ വൺ ഇരവാദ കരച്ചിലുകൾക്കൊപ്പം കേൾക്കാതെ പോയ മറ്റൊരു കരച്ചിലുണ്ടായിരുന്നു, ഒരു അധ്യാപകന്റെ കരച്ചിൽ. അദ്ദേഹത്തെ ഫെറ്റേണിറ്റി പ്രവർത്തകരായിട്ടുള്ള കുട്ടികൾ മർദ്ദിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ വാർത്തയിലേക്ക് പോകാം.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് എറണാകുളം മഹാരാജാസ് കോളേജിലെ അറബിക് വിഭാഗം അധ്യാപകൻ നിസാമുദ്ദീനെ മൂന്നാം വർഷ BA Arabic വിദ്യാർത്ഥി മുഹമ്മദ് റാഷിദ് ആക്രമിച്ചത്. സുഹൃത്തായ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ കാരണം നിസാമുദ്ദീനാണെന്ന് ആരോപിച്ചാണ് ആക്രമണമുണ്ടായത്. പിറകിൽ നിന്ന് കയ്യേറ്റം ചെയ്ത ശേഷം മൂർച്ചയുള്ള വസ്തു കൊണ്ട് തലക്കു പിന്നിൽ കുത്തിയെന്നാണ് അതിക്രമത്തിനിരയായ അധ്യാപകൻ പറയുന്നത്.
അതിൽ പറഞ്ഞു, എന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലോ കുടൽ ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്ന് കാണണം, ഞാൻ പ്രിൻസിപ്പാളോടൊന്ന് പറയാം, എനിക്ക് കുറച്ച് കുടൽ തരാൻ വേണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ അവൻ വന്നു. ഈ രണ്ട് അധ്യാപകരും അതിന് സാക്ഷികളാണ്. പിന്നാലെ വന്നപ്പോൾ ഞാൻ ഓടിക്കഴിഞ്ഞപ്പോൾ നേരെ ആ സ്റ്റെയർ കേസിനടുത്തിയപ്പോൾ പെട്ടെന്ന് സ്റ്റെപ്പും എടുത്ത് അവൻ എൻ്റെ പിന്നാലെ വരിക പറഞ്ഞപ്പോൾ അവൻ പാഞ്ഞ് കയറി എൻ്റെ പിന്നാലെ കയറി. ഞാൻ അവനെക്കാളും സ്പീഡിൽ കയറിയോണ്ട് എനിക്ക് അവൻ അവൻ്റെ ഇവിടെ നിന്നൊരു സാധനം ഇട്ട് ഊരിയിട്ട് ഒരു ഉറയുള്ള സാധനമാണ്, അതിൻ്റെ നല്ല മൂർച്ചയുള്ള ഒരു സ്റ്റീലിൻ്റെ സാധനം, അതിൻ്റെ പിറകെ വെച്ചാണ് എന്നെ കുത്തിയത്.
ഇന്നലെ രാത്രി 11:20-നാണ് കോളേജിലെ കെമിസ്ട്രി ലാബിന് മുന്നിൽ SFI KSU fraternity പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. കോളേജ് യൂണിയൻ സ്റ്റാഫ് അഡ്വൈസർ കൂടിയായ അധ്യാപകനെ ഫ്രറ്റേണിറ്റി പ്രവർത്തകനായ മുഹമ്മദ് റാഷിദ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് SFI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയതിലുള്ള വിരോധമാണ് സംഘർഷത്തിലും കത്തിക്കുത്തിലും കലാശിച്ചത്. നാടക പരിശീലനം കഴിഞ്ഞ് മടങ്ങവേ സംഘമായെത്തിയ KSU fraternity പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്ന് SFI ആരോപിച്ചു.
വടിവാളടക്കം ബിയർകുപ്പി അടക്കം മരക്കഷ്ണങ്ങളടക്കം പെറുക്കിയെടുത്തുകൊണ്ട് സഖാവ് നാസറിനെ ഒരു കാരണമില്ലാതെ ക്യാമ്പസിന്റെ നടുക്കളത്തിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു അധ്യാപകനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എരവാദ കരച്ചിൽ മീഡിയ വൺ മുഴക്കിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാർത്ത ശ്രദ്ധിച്ചത്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ
എറണാകുളം മഹാരാജാസ് കോളേജ് അധ്യാപകൻ വംശീയമായി അധിക്ഷേപിച്ചുവെന്ന് വിദ്യാർത്ഥികളുടെ പരാതി. അറബി വിഭാഗം അധ്യാപകൻ നിസാമുദ്ദീനെതിരെയാണ് വിദ്യാർത്ഥികൾ പരാതി നൽകിയിരിക്കുന്നത്. അധ്യാപകൻ വംശീയമായി അധിക്ഷേപിച്ചുവെന്നും ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിന് നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം വിദ്യാർത്ഥികളുടെ ആരോപണം നിഷേധിച്ച് അധ്യാപകൻ രംഗത്തെത്തി.
ആക്ടിവിറ്റികളൊക്കെ സ്വഭാവത്തിന് അടിപൊളി സ്വഭാവം. ഇതിന്റെ സ്വഭാവം പഠിക്കുന്ന കാര്യങ്ങളോ? വൃത്തികെട്ടാണ്, ഇത് വൃത്തികെട്ടാണ്, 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 വൃത്തികെട്ടാണ് പെരുമാറാൻ. ഒരു അധ്യാപകൻ അതിനെ പറ്റി നല്ല അഭിപ്രായം. അനക്കൊന്ന് നല്ല ക്യാരക്ടർ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടോ? എനിക്കൊന്ന് കാണാം.
ഈ അധ്യാപകൻ അത്തരത്തിൽ അയാളോട് മോശമായിട്ട് പെരുമാറിയ സാഹചര്യത്തെക്കുറിച്ചിട്ട് ഒരിടത്തും ഒരിക്കലും പറയുന്നില്ല. നീ ഒരു വൃത്തികെട്ടവനാണെന്ന് ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ നോക്കി പറയുമ്പോൾ എന്തുകൊണ്ട് അവൻ വൃത്തികെട്ടവനായി എന്നുള്ളതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചിട്ട് ആരും പറയുന്നില്ല. ഈ ഫ്രറ്റേണിറ്റി പിള്ളേർ എന്ന് പറയുന്നത് അത്രയധികം നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളായിട്ട് തോന്നരുത്. അത് തോന്നേണ്ട ആവശ്യം ഇവിടെയുള്ള ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ഫ്രറ്റേണിറ്റി പിള്ളേരുടെ ഈ ഒരു കുത്തലിനെയൊക്കെ, ഈ ഒരു കുത്തി കൊടലെടുക്കലിനെയൊക്കെ, അത്തരത്തിലുള്ള ഭീഷണികളെയൊക്കെ ഈ എരവാദ കരച്ചിലുകൾക്ക് ഇടയിലിട്ട് അങ്ങോട്ട് നമ്മൾ നിസ്സാരമാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. SFI പ്രവർത്തകർ പിള്ളേർ തല്ലുകൊള്ളട്ടെ ചാവട്ടെ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ ചിന്താഗതി വെച്ച് ഈ പറയുന്ന കാര്യങ്ങളെ നോക്കിക്കാണേണ്ട ഒരാവശ്യമില്ല.
ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെ ശബ്ദരേഖ വിദ്യാർത്ഥികൾ പുറത്തുവിട്ടു.
എന്റെ പാർട്ടി വേണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് നീയല്ല കേട്ടോ. നിനക്ക് സസ്പെൻഷൻ വാങ്ങിത്തരും ഞാൻ നാളെ രാവിലെ. കാരണം നിനക്ക് ഒരു 3 മാസത്തിന് നിന്നെ സസ്പെൻഡ് ചെയ്യും. ഞാൻ പോലീസിൽ പരാതി കൊടുക്കും നിന്റെ പേരിൽ. നീ എന്താ വിചാരിച്ചേ?
ഇപ്പൊ സാർ എന്നെ തന്നെ ക്ലാസ്സിൽ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് നീ കള്ളിയാണ്, നീ ഭീകരവാദിയാണ്, ഇസ്ലാമിസ്റ്റാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നീ വർഗീയവാദിയാന്ന് ഇങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു.
ക്ലാസ് മുറിയിൽ പോലും നിസാമുദ്ദീൻ വംശീയാധിക്ഷേപം നടത്തുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
മെയിനായിട്ടും സാറ് ഞങ്ങളെ ഭയങ്കര വ്യക്തിവൈരാഗ്യത്തിനുള്ള ഒരു രീതിയിലും സാറിന് ഇഷ്ടമുള്ളവർക്ക് മാത്രം സാറ് ഒരു പരിഗണന കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ അത് ശരിയാക്കി കൊടുക്കാം, നമ്മളതിനെ മാറ്റി നിർത്താം. പിന്നെ പാർട്ടി ബേസിലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇസ്ലാമിസ്റ്റെന്നും ഭീകരവാദിയെന്നും ഒക്കെ നമ്മളങ്ങനെ എല്ലാവരും വിളിച്ച് ഹറാസ്മെൻറ്റ് ചെയ്യാറൊക്കെ ചെയ്യാറുണ്ട്.
നിസാമുദ്ദീന്റെ വംശീയാധിക്ഷേപം സഹിച്ച് പഠനം തുടരാൻ കഴിയില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്.
ഇതൊരു ഫ്രെയിംഡ് എരവാദ സ്റ്റുഡൻറ്റ് ഫ്രറ്റേണിറ്റി സംഘടന ഉടായ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത്തരത്തിലുള്ള എരവാദ പ്ലാനിങ്ങുകൾ ഇവരുടെ ഭാഗത്തു നിന്ന് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ അത് പറയാനായിട്ട് ആഗ്രഹിച്ചത്. SFI പിള്ളേർ എങ്ങനെയും ചാവട്ടെ എന്നുള്ള ചിന്ത മാറ്റിവെക്കുക. അവരൊക്കെ ഇന്ത്യയിൽ ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന നമ്മളുടെ രാഷ്ട്രീയ ചിന്താഗതിയുമായിട്ടും നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിലും വിശ്വസിക്കുന്ന ആളുകളാണ്. എന്നാൽ തീവ്ര ഇസ്ലാമിസ്റ്റ് നടപടികളെന്ന് പറയുന്നത് നമ്മളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത സംഗതിയാണ്. അതുകൊണ്ട് ആ ഒരു ആക്രമണത്തെ SFI വിരോധം കൊണ്ട് നിങ്ങൾ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ അത് അത്ര നല്ലതാണ് എന്ന് തോന്നില്ല. നന്ദി.